തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇന്ന് മാലൂർ ഗ്രാമപഞ്ചായത്തിലാണുള്ളത്. മാലൂർ ഗ്രാമപഞ്ചായത്തിലെ ഇടത് സ്ഥാനാർത്ഥികളും പ്രവർത്തകരുമാണ്. അപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചോ എന്ന് ചോദിച്ചാൽ ആദ്യഘട്ടത്തിലാണ്, അത്ര വലിയ രീതിയിലുള്ള ചൂട് പിടിച്ചിട്ടില്ല. എങ്കിലും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. പേരെങ്ങനെയാ?
സുരേഷ് ബാബു.
ഈ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുകയാണ്.
മത്സരിക്കുന്നുണ്ട്. അഞ്ചാം വാർഡിലെ മാലൂർ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
എന്താണ് മുമ്പ് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടല്ലോ?
ഞാൻ ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. റിട്ടയർ ചെയ്തിട്ട് 4 വർഷം കഴിഞ്ഞു.
ഇപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണം ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം നടന്നു കഴിഞ്ഞാൽ?
ഔദ്യോഗിക പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു.
നമ്മൾ വാർഡിൽ എങ്ങനെയാണ് ഓരോ വാർഡുകളിലേക്കും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചതിന് മാനദണ്ഡം എന്തൊക്കെയാണ്? എത്ര എല്ലാവരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞല്ലോ നിലവിൽ?
എല്ലാ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമ്മൾ കരുത്തരായ സ്ഥാനാർത്ഥികളെ തന്നെയാണ് എല്ലാ വാർഡിലും നിർത്തിയിട്ടുള്ളത്.
അപ്പം പ്രചരണം ഇപ്പോൾ ഏകദേശം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. എങ്ങനെയൊക്കെയാണ് നിങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രചരണങ്ങൾ മുമ്പോട്ട് പോകുന്നത്?
പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ വാർഡിലും സ്ക്വാഡ് രൂപീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്. എല്ലാ പ്രവർത്തകരെയും മുൻനിർത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഒന്നാം ഘട്ടത്തിൽ തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പം ഭരിക്കുന്ന പഞ്ചായത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് നിലനിർത്തുക എന്നതിന് അപ്പുറത്തേക്ക് മറ്റൊരു കാര്യങ്ങളും എന്തായാലും ചിന്തിക്കില്ല. അപ്പം എങ്ങനെയാണ് ജനങ്ങളിലേക്ക് നമ്മൾ ഈ പ്രചരണമായിട്ട് എത്തുമ്പോൾ അവരിൽ നിന്നുള്ളൊരു പ്രതികരണമൊക്കെ എങ്ങനെയായിരിക്കും?
ജനങ്ങളിൽ നിന്ന് നല്ല പ്രതികരണം തന്നെയാണ് കിട്ടുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ നിന്ന് അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ 5 വർഷക്കാലം സമാനതകളില്ലാത്ത പ്രവർത്തനമാണ് നമ്മുടെ പഞ്ചായത്തിൽ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ആ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്.
നിങ്ങൾ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം.
സ്ഥാനാർത്ഥികൾ 16 പേരും. ഒന്നാം വാർഡിൽ സിദ്ദിഖ്, രണ്ടാം വാർഡിൽ ജിജി, മൂന്നാം വാർഡിൽ ജ്യോതിലക്ഷ്മി, നാലാം വാർഡിൽ നിർമ്മല, അഞ്ചാം വാർഡിൽ സുരേഷ് ബാബു ഞാൻ തന്നെ, ആറിൽ വിജിത്ത്, ഏഴിൽ ശ്രീധരൻ, എട്ടിൽ ഷൈനി, ഒമ്പതിൽ സുനിത, 10-ൽ സുദിന, 11-ൽ രേഷ്മ, 12-ൽ ബേബി ബീന, 13-ൽ KP Ravi, sorry, KK Ravi, 14-ൽ ശിഹാബ് പട്ടാരി, 15-ൽ മനോജ് KP, 16-ൽ രമ്യശ്രീ.
അതുപോലെ തന്നെ ഇപ്പം പ്രധാനമായിട്ട് സംസ്ഥാനം ഭരിക്കുന്നതും ഇടത് സർക്കാരാണ്, പഞ്ചായത്ത് ഭരിക്കുന്നതും ഇടത് സർക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കൂടി ചർച്ചയാകുന്നുണ്ട്. എങ്ങനെയാണ്?
സംസ്ഥാന സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. നമ്മുടെ മാലൂർ പഞ്ചായത്തിൽ കരുതലോടെയാണ് സർക്കാർ എല്ലാ മേഖലയിലും. നമ്മുടെ മാലൂർ പഞ്ചായത്തിൽ പഴയ മാലൂരല്ല, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റോഡുകളായാലും പാലങ്ങളായി കഴിഞ്ഞാലും ആശുപത്രിയായാലും വിദ്യാഭ്യാസ മേഖലയായാലും എല്ലാ മേഖലയിലും സർക്കാർ നല്ല രീതിയിലുള്ള ഫണ്ട് നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. ആ നേട്ടങ്ങൾ കൂടി എണ്ണിപ്പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
ഗോപിയേട്ടാ, നമ്മൾ മാലൂരിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലാകുന്നത് ഇതുപോലുള്ള ടൂറിസം കേന്ദ്രങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരം കാര്യങ്ങൾ കൂടി ചർച്ചയാക്കുന്നുണ്ട്. എങ്ങനെ?
തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്നുള്ളത് മാലൂരിന്റെ ടൂറിസം സാധ്യതകളെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അത് പദ്ധതിയിൽ എങ്ങനെയാണ് സർക്കാരുമായി സഹകരിച്ച് പുതിയ കാഴ്ചപ്പാടോടെ, പുതിയ കാലത്തിന്റെ കാഴ്ചപ്പാടോടുകൂടി നമുക്ക് അത് അവതരിപ്പിക്കാൻ വേണ്ടി സാധിക്കും. ടൂറിസം മേഖലയിൽ പുതിയ സാധ്യതകൾ ഞങ്ങൾ തേടുകയാണ്.
വേറെന്തെല്ലാണ് പ്രധാനമായിട്ടും ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെക്കുന്ന കാര്യങ്ങൾ?
വിദ്യാഭ്യാസ മേഖലയിൽ ഒട്ടേറെ നേട്ടങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തുടരാനും ഒപ്പം പശ്ചാത്തല മേഖലയിൽ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണം പ്രധാനപ്പെട്ട ഇഷ്യൂ ആയി ഞങ്ങൾ ഏറ്റെടുക്കുകയാണ്.
ഇപ്പം ബ്ലോക്കിൽ ആരൊക്കെയാണ് മത്സരം?
ബ്ലോക്കിൽ കാഞ്ഞിലേരി ഡിവിഷനിൽ വി ഷീബയും മാലൂർ ഡിവിഷനിൽ ഒ പ്രസാദും മത്സരിക്കും.
ഇപ്പം നിലവിൽ ഇവിടെയുള്ള കക്ഷിനില കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കക്ഷിനില കഴിഞ്ഞ തവണ നമുക്ക് 15 വാർഡുകളാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് 9 വാർഡും ഇടതുപക്ഷം പിടിച്ചെടുക്കുകയും അതുപോലെ തന്നെ 6 വാർഡാണ് UDFന്റെ കയ്യിലുണ്ടായിരുന്നത്. ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വാർഡ് കൂടി 16 വാർഡുകളാണ് ഇപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്തിനകത്തുള്ളത്. നഷ്ടപ്പെട്ടു പോയിട്ടുള്ള വാർഡുകളെല്ലാം തന്നെ തിരിച്ചു പിടിച്ചുകൊണ്ട് അഭിമാനകരമായ വിജയത്തോടുകൂടി ഇത്തവണ മുന്നോട്ട് പോകുന്നു.
എന്തായാലും മികച്ച രീതിയിലുള്ള പ്രചരണം തന്നെയാണ് മാലൂരിന്റെ വിവിധ മേഖലകളിൽ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. സിറ്റിംഗ് തദ്ദേശ സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ അത് നിലനിർത്തുക എന്നത് അഭിമാനകരമായ പോരാട്ടമാണ്. ഇടതുപക്ഷത്തോടൊപ്പം എന്നും ചേർന്ന് നിൽക്കുന്ന ഒരു പഞ്ചായത്താണ് മാലൂർ പഞ്ചായത്ത്. ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകട്ടെ. വിജയാശംസകൾ കൂടി നേരുന്നു. മാലൂരിൽ നിന്നും ക്യാമറമാൻ അരുൺ ജനാർദ്ദനൊപ്പം ചിസ്നീഷ് കാക്കര, Gramika ന്യൂസ്, മട്ടന്നൂർ.